നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള എയ്ഡഡ് ടീച്ചേഴ്സ്അസോസിയേഷൻ (കെഎടിഎ) നേതൃത്വത്തിൽ ഡിഡിഇ ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. മുൻ എംഎൽഎ പ്രൊഫസർ എ.ഡി. മുസ്തഫ സമരം ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ ഞാനൊരു പെൻഷൻ പറ്റിയ അധ്യാപകനാണ്. എനിക്കറിയാം, നമുക്ക് കിട്ടേണ്ട ഡിഎ അതൊന്നും ലഭിക്കുന്നില്ല. വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയ ശമ്പള പരിഷ്കരണത്തിന്റെ കുടിശ്ശിക അത് ലഭിച്ചിട്ടില്ല. രാജ്യത്തെ ജീവനക്കാർ മുഴുവൻ തന്നെ തങ്ങൾക്ക് ലഭിക്കാൻ അർഹതപ്പെട്ട അവകാശങ്ങളും കാര്യങ്ങളും ലഭിക്കാത്തതിന്റെ ഭാഗമായിക്കൊണ്ട് സമരവുമായി മുന്നോട്ട് പോകുന്ന ഒരു ഘട്ടത്തിലാണ് കെഎസ്ടിഎയുടെ സഹപ്രവർത്തകന്മാർ ഇന്ന് ഈ പരിപാടിയുമായി മുന്നോട്ട് പോകുന്നത്. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് 5 വർഷക്കാലമായി നോഷണൽ അപ്പോയിന്റ്മെന്റ് ലഭിച്ചവർക്ക് തടഞ്ഞു വെച്ച ശമ്പളം ലഭിക്കുന്നില്ല. ഭിന്നശേഷി നിയമപ്രശ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുതിയ നിയമനങ്ങൾ നടത്തുന്നില്ല. ഇന്നിവിടെ സംസ്ഥാനത്ത് സുഭിക്ഷമായി ജീവിച്ച് മുന്നോട്ട് പോകുന്നത് ഒരേ ഒരു വിഭാഗമാണ്, മാർക്സിസ്റ്റ് പാർട്ടിയുടെ മുതലാളിമാരായ നേതാക്കന്മാർ.
കേരളത്തിലെ എയ്ഡഡ് സ്കൂളുകളിൽ 2016 മുതൽ നിയമിതരായ അധ്യാപകർക്ക് 2021-ലെ സർവീസ് മാത്രം പരിഗണിച്ച് 5 വർഷത്തെ ശമ്പളം തടഞ്ഞുവെച്ച സർക്കാരിന്റെ നീതി നിഷേധത്തിനെതിരെയും ഭിന്നശേഷി പേരിൽ നിലവിലുള്ള തസ്തികകളിൽ നിയമിതരായ 16,000-ത്തിൽ പരം അധ്യാപകർക്ക് നിയമന അംഗീകാരം നൽകാത്തതിനെതിരെയുമാണ് ധർണ സംഘടിപ്പിച്ചത്. ആർഎസ്പി കേന്ദ്ര കമ്മിറ്റി അംഗം ഇല്ലിക്കൽ അഗസ്തി അധ്യക്ഷത വഹിച്ചു. അസോസിയേഷൻ ജനറൽ സെക്രട്ടറി ഇ.വി. ഇന്ദുലാൽ സ്വാഗതം പറഞ്ഞു. ജില്ലാ സെക്രട്ടറി വി മോഹനൻ മുഖ്യപ്രഭാഷണം നടത്തി. ഷജീർ ഖാൻ വയ്യാനം, റഷീദ് പുളിയഞ്ചേരി, ഹബീബ് തങ്ങൾ, അഷ്റഫ് ടി.കെ. എന്നിവർ സംസാരിച്ചു. കെഎടിഎ ജില്ലാ പ്രസിഡന്റ് കെ.വി. ശ്രീജിത്ത് നന്ദി പറഞ്ഞു.
കൂടുതൽ വാർത്തകൾ അറിയുവാൻ സിറ്റി ചാനൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. വാർത്തയുടെ അവസാനിക്കുന്നില്ല. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നമസ്കാരം.